Hello friends, MT വ്ളോഗിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ചില ആളുകൾ എന്ത് തൊട്ടാലും അപ്പോൾ വിജയിക്കും, തൊട്ടതെല്ലാം പൊന്നാക്കുമെന്ന് നമ്മൾ പറയാറുണ്ട്. ചില ആളുകൾ പലതും ചെയ്യാൻ വേണ്ടി ഭയങ്കര പ്ലാനിങ് ഉണ്ടാകും, ഗോളുണ്ടാകും, ഒക്കെ ഉണ്ടാകും. പക്ഷേ ഒന്ന് തുടങ്ങി കിട്ടാൻ പോലും കഴിയാറില്ല, ഇനി തുടങ്ങിയാലും വിജയിക്കാറുമില്ല. എന്താണ് ഇവർ തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്, വിജയിച്ച ആ ടീം, ആദ്യം പറഞ്ഞ വിഭാഗം ആളുകൾക്ക് സത്യത്തിൽ നല്ല സെൽഫ് ഡിസിപ്ലിൻ ഉണ്ട്. രണ്ടാമത്തെ വിഭാഗത്തിന് സെൽഫ് ഡിസിപ്ലിൻ ഇല്ല. സെൽഫ് ഡിസിപ്ലിൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിക്കും സ്വയം അച്ചടക്കം എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ആത്മനിയന്ത്രണം അങ്ങനെ പറയാം. നൂറായിരം ഡിസ്ട്രാക്ഷൻസ് ചുറ്റുവട്ടത്തും ഉണ്ടാകും, പല പ്രശ്നങ്ങളും ഉണ്ടാകും. ഇതിനെയൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മൾ ഉദ്ദേശിച്ച കാര്യം മാത്രം ചെയ്യാൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുന്നതാണ് ശരിക്കും സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടോ ഇല്ലയെന്ന് നിങ്ങളറിയണം. അങ്ങനെ സെൽഫ് ഡിസിപ്ലിൻ ഇല്ല എങ്കിൽ എങ്ങനെയാണ് സെൽഫ് ഡിസിപ്ലിൻ കൊണ്ടുവരിക ജീവിതത്തിൽ? അതിനുവേണ്ടിയുള്ള 10 വഴികളാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതിന് മുമ്പേ തന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, സെൽഫ് ഡിസിപ്ലിനുമായി ബന്ധപ്പെട്ടൊരു മിത്തുണ്ട്. അതെന്താ വെച്ചാൽ ചില ആളുകൾക്കും ചില കുടുംബത്തിലും അത് ജനറ്റിക്കിലൊക്കെയാണ്, അവർക്കേ അത് പറ്റൂ, നമ്മളെ കൊണ്ട് പറ്റില്ല എന്നൊരു തോന്നലുണ്ട്. അങ്ങനെയില്ല, പ്രാക്ടീസ് ചെയ്താൽ ആർക്കും സെൽഫ് ഡിസിപ്ലിൻ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളത്. രണ്ടാമത്തെ സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും ആത്മനിയന്ത്രണമാണ്. നമ്മുടെ ചിന്തകൾ, നമ്മുടെ വികാരങ്ങൾ, വിചാരങ്ങൾ, അത്തരം എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ തന്നെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥയ്ക്കാണ് ശരിക്കും സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയാം. അപ്പോൾ നമുക്ക് 10 വഴികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിന് മുമ്പ് പറയാനുള്ളത്, ഇത്തരം വീഡിയോകൾ സ്ഥിരമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഗോൾ സെറ്റിങ്ങുമായി ബന്ധപ്പെട്ട വീഡിയോസ് മുമ്പും ചെയ്തിട്ടുണ്ട്. എന്നാലും ഇവിടെ നമ്മൾ ജസ്റ്റ് മനസ്സിലാക്കുക, എന്തിനാണ് നമുക്ക് നിയന്ത്രണം കിട്ടേണ്ടതെന്ന് അറിയണ്ടേ. അപ്പോൾ നമുക്കൊരു ഗോൾ സെറ്റ് ചെയ്യണം. നമ്മുടെ ഹെൽത്ത് ഗോൾ തീരുമാനിക്കാം. ഹെൽത്ത് ഗോൾ എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ തടി കൂടുതലാണ്, ഇത്ര തടി കുറയ്ക്കും, തടി കുറവാണെങ്കിൽ ഇത്ര കൂട്ടും, എനിക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് ഇത്ര വേണം, അടുത്ത ഇത്ര വർഷത്തേക്ക് ഞാൻ ഡോക്ടറെ കാണാതെ തന്നെ ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ എൻ്റെ ഡയറ്റ് ഞാൻ പ്ലാൻ ചെയ്യും, എൻ്റെ ഫിസിക്കൽ എക്സസൈസ് ഞാൻ പ്ലാൻ ചെയ്യും. അങ്ങനെ ഒരു ഗോൾ, ഹെൽത്തി ഗോൾ ഉണ്ടാക്കാം. ഇനി അല്ലെങ്കിൽ പിന്നെ കരിയറുമായി ബന്ധപ്പെട്ട ഗോൾ, ഇത്ര കാലം കൊണ്ട് ഞാൻ ഇന്ന ജോലിയിലെത്തും, ഇന്ന ക്വാളിഫിക്കേഷൻ നേടും, ഈ രീതിയിലുള്ള പോസ്റ്റിലെത്തും. അങ്ങനെ കരിയറുമായി ബന്ധപ്പെട്ടത്, ബിസിനസ്സുമായി ബന്ധപ്പെട്ടത്, ഫാമിലിയുമായി ബന്ധപ്പെട്ടത്, റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടത്, എന്തിൻ്റെയും ഒരു ഗോൾ ആദ്യം സെറ്റ് ചെയ്യണം. ആ ഗോൾ വലിയൊരു ഗോളായിരിക്കാം, അതിനെ ചെറിയ ചങ്ക്സ് ആക്കിയിട്ട് ചെറുതാക്കി മാറ്റുകയും അത് ഓരോന്നോരോന്ന് അച്ചീവ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം. ആദ്യം അങ്ങനെ ഒരു ഗോൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡിസിപ്ലിനൊക്കെ ഉണ്ടാക്കാൻ കഴിയൂ. ഗോളില്ലാത്ത ഒരാൾക്ക് എന്ത് ചെയ്യുമ്പോഴേ എന്തിനാണ് ഞാനിതൊക്കെ ചെയ്യുന്നത് എന്ന ചിന്ത വരും. അതുകൊണ്ട് ആദ്യം വേണ്ടത് ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഗോളിൽ എപ്പോഴും ഞാൻ പറഞ്ഞ പോലെ വലിയ ഗോളിനെ ചെറുതാക്കി കാണണം. ഇപ്പോൾ ഒരു പുസ്തകം എഴുതാൻ തീരുമാനിച്ച ആൾ പുസ്തകം മാത്രം മനസ്സിൽ കാണരുത്, അതിൻ്റെ എത്ര ചാപ്റ്ററുകൾ എന്നുള്ളത് സെറ്റ് ചെയ്യാം. ആ ചാപ്റ്ററിൽ ഓരോ ടോപ്പിക്കുകൾ സെറ്റ് ചെയ്യാം. ആ ടോപ്പിക്കിൽ ഒരു ടോപ്പിക്ക് ഒരു ദിവസം എഴുതിയാൽ പോലും കുറേ ലോങ് ആണെങ്കിൽ പോലും നമുക്ക് തീർക്കാൻ പറ്റുന്നതാണ്. അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യണം. എന്തായാലും അങ്ങനെ വലിയൊരു പ്ലാനിനെ ചെറുതാക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് അച്ചീവബിൾ അല്ല എന്ന് തോന്നലുണ്ടാവും, നമ്മൾ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ചെറുത് ചെറുതാക്കി മാറ്റാം.
രണ്ടാമത്തത് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. ഒരു ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുവേണ്ടി വർക്ക് ചെയ്യുമ്പോൾ ലോകത്തെ ഏറ്റവും പവർഫുള്ളായ ആളെക്കുറിച്ച് പറയുന്നത് ശരിക്കും കൺസിസ്റ്റൻസി ഉള്ള ആളെന്നാണ് പറയാം. എക്സസൈസ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഒറ്റ ദിവസം പോലും മുറിയാതെ ഇടമുറിയാതെ ഇന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെയും ചെയ്യണം, മറ്റന്നാളും ചെയ്യണം, ഇടയ്ക്കൊരു ദിവസം മിസ്സായി പോയാലും കണ്ടിന്യൂറ്റി കീപ്പ് ചെയ്ത് അങ്ങനെ കൊണ്ടുപോകുന്ന ആ ഒരു കൺസിസ്റ്റൻസി, അത് എഴുതുന്നത് കാര്യത്തിലാണെങ്കിലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പഠനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അവിടെയാണ് ശരിക്കും ആത്മനിയന്ത്രണം വരുന്നത്. അതുകൊണ്ട് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്, ഒറ്റ ദിവസവും ഒഴിവാവാതെ കൃത്യമായിട്ട് ചെയ്തു പോവുക. അതിനെപ്പോഴും വേണ്ടി വരിക, പലപ്പോഴും നമുക്കൊരു ടു do list വേണ്ടിവരും, പിന്നെ ഒരു പ്ലാൻ വേണ്ടിവരും, പ്ലാനർ വേണ്ടിവരും, ഡയറി വേണ്ടിവരും, ഒരു ഇപ്പോൾ morning routine, evening routine, bed routine, ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യേണ്ടി വരും. കാരണം മോർണിംഗ് റൂട്ടീൻ സെറ്റ് ചെയ്താൽ മാത്രമാണ് ഞാൻ രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കും, എഴുന്നേറ്റ ഉടനെ ചെയ്യുന്ന ആദ്യത്തെ കാര്യം, രണ്ടാമത്തെ കാര്യം, മൂന്നാമത്തെ കാര്യം, ഓഫീസിൽ പോകുന്നതിന് മുമ്പ് ഇന്നത്, കോളേജിൽ പോകുന്നതിന് മുമ്പ്, അങ്ങനെ കൃത്യമായിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു റൂട്ടീൻ സെറ്റ് ചെയ്യുക, ആ റൂട്ടീൻ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ കൺസിസ്റ്റൻസി ആവും. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത് എലിമിനേറ്റ് ഡിസ്ട്രാക്ഷൻസ് ആൻഡ് ടെംപ്റ്റേഷൻസ് എന്നുള്ളതാണ്. ഇതൊക്കെ പറഞ്ഞാൽ എന്ത് പ്ലാൻ ചെയ്താലും അതിനെ ഡിസ്ട്രാക്ട് ചെയ്യാനുള്ള 100 കൂട്ടം സാധനം നമ്മുടെ മുമ്പിലുണ്ടെന്നുള്ള, പ്രത്യേകിച്ച് ഇപ്പോൾ phone, social media, TV, computer, ഇങ്ങനെ നമ്മളുദ്ദേശിച്ച നമ്മുടെ ഗോളിലേക്കുള്ള യാത്രക്കെതിരായിട്ട് പലതും ഉണ്ടാവും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പലതരം ചിന്തകളാണ്. പുറത്ത് ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാൻ പോകാം, അവരെ കൂടെ ഇന്ന് കറങ്ങാൻ പോകാം, പിന്നെ അവരെ കൂടെ പുകവലിക്കുന്നതോ പിന്നെ മദ്യപാനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ, ഇങ്ങനെ ടെംപ്റ്റേഷൻസ് പലതും വരും. ഈ നമ്മുടെ ഗോളിലേക്ക് അച്ചീവ് ചെയ്യാത്ത പല പ്രവർത്തനങ്ങളും നമ്മൾ സാധാരണ പറയാറുണ്ട്, വിജയിച്ച ആളുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവൻ ഓരോ പ്രവർത്തനം ചെയ്യുമ്പോഴും അവൻ ആലോചിക്കേണ്ട ഒറ്റ കാര്യം, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നൊരു കാര്യമാണ്. എപ്പോഴും നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഈ കാര്യം എൻ്റെ ഗോളിലേക്ക് എന്നെ അടുപ്പിക്കുകയാണോ ചെയ്യുന്നത്, എൻ്റെ ഗോളിൽ നിന്ന് എന്നെ അകറ്റുകയാണോ ചെയ്യുന്നത് എപ്പോഴും ആലോചിക്കണമെന്ന് പറയാം. എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം ചെയ്യുന്നു, വെറുതെ ഇരിക്കുകയാണെങ്കിൽ അപ്പോൾ എൻ്റെ ഗോളിലേക്ക് എത്തൂല, അപ്പോൾ വെറുതെ ഇരിക്കരുത്, ഞാൻ ഗോളുമായി ബന്ധപ്പെട്ട കാര്യം ചെയ്യണം. ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോകുന്നു, അപ്പോഴാണ് ആലോചിക്കുന്നത് എൻ്റെ ഗോളിലേക്ക് അച്ചീവബിൾ ആണോ അല്ലെങ്കിൽ അതിന് പോകരുത്. അതേസമയത്ത് നിങ്ങൾ പുസ്തകം എഴുതുകയാണ്, പുസ്തകം വായിക്കുകയാണ്, എക്സസൈസ് ചെയ്യുകയാണ്, നിങ്ങൾ പഠിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ എൻ്റെ ഗോളിലേക്കുള്ള യാത്രയിലാണ്, ഞാൻ അതിലേക്ക് അടുക്കുന്നു. അതുകൊണ്ട് എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തിലേക്ക് പെടുത്തുക. എൻ്റെ ഗോളിലേക്ക് എന്നെ അടുപ്പിക്കുകയാണോ എന്നെ അകറ്റുകയാണോ നോക്കുന്നു. അകറ്റുകയാണെങ്കിൽ ആ കാര്യം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രാക്ടീസ് ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ. നമ്മുടെ ഒക്കെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇന്ന് തുടങ്ങി നാളെ തന്നെ കിട്ടണം, നാളെ തന്നെ അതിൻ്റെ സന്തോഷം കിട്ടണം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ പ്ലാൻ ചെയ്യുന്നത് 1 വർഷമോ 3 വർഷമോ 5 വർഷമോ 10 വർഷമോ അപ്പുറം കിട്ടേണ്ട ഒരു ഗോളിന് വേണ്ടിയാണ് ഇന്ന് മുതലേ വർക്ക് ചെയ്യുന്നത്. അതെപ്പോഴും മനസ്സിൽ കാണും. സാധാരണഗതിയിൽ മലയാളികളെക്കുറിച്ച് പറയാറുണ്ട്, 4 വർഷം ഒറ്റ കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് അധ്വാനിച്ച് കഴിഞ്ഞാൽ ഒരു ബിസിനസ് വളർത്തിക്കൊണ്ടുവരാൻ പറ്റും. അതിനുള്ള ക്ഷമയില്ലാത്ത ആളുകൾ അയ്യോ 4 വർഷമൊന്നും കാത്തിരിക്കാൻ പറ്റില്ല എന്ന് പറയും. എന്നിട്ട് നേരെ മറ്റൊരാളുടെ കീഴിൽ ജോലിക്ക് പോകും. ആ ജോലിക്ക് പോകുന്നത് 40 വർഷം അയാൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നുള്ളതാണ്. 4 വർഷം ക്ഷമിക്കാൻ പറ്റാത്തവൻ 40 വർഷം മറ്റൊരാൾക്ക് ജോലി ചെയ്യുന്നു പറയാറുണ്ട്. എല്ലാറ്റിനും അതിൻ്റേതായിരിക്കുന്ന സമയമുണ്ട്.
എല്ലാറ്റിനും അതിൻ്റേതായിരിക്കുന്ന സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞതല്ല, എന്ത് കാര്യം നേടണമെങ്കിലും അതിൻ്റേതായിരിക്കുന്ന ഒരു സമയമെടുക്കും. ഉദാഹരണത്തിന് നമ്മൾ ലൈഫിൽ എന്ത് വേണമെങ്കിലും എടുത്തോളൂ, പെയിൻ്റ് അടിച്ചാൽ അത് ഉണങ്ങാൻ അതിൻ്റെ സമയമെടുക്കണം. സിമെൻറ്റ് കുഴച്ചിട്ട് ഒരു കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് സെറ്റാവാൻ അതിൻ്റേതായിരിക്കുന്ന സമയമെടുക്കും. ഒരു കുഞ്ഞുണ്ടാവാൻ 10 മാസം എടുക്കും. എല്ലാറ്റിനും അതിൻ്റേതായ സമയമെടുക്കും. അപ്പോൾ പഠിക്കേണ്ടതും പഠിച്ച് റിസൾട്ട് ഉണ്ടാവേണ്ടതിനൊക്കെ സമയമെടുക്കും ഉറപ്പാണ്. ആ സമയം കാത്തിരിക്കുകയും അത് വരുമ്പോൾ മാത്രമേ നമുക്ക് ഗ്രാറ്റിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കരുത്. അതുകൊണ്ട് നമുക്ക് ഇമ്മീഡിയറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഗ്രാറ്റിഫിക്കേഷൻ ഉണ്ടെങ്കിൽ, സന്തോഷമുണ്ടെങ്കിൽ പോലും അതിനെ പോലും ഡിലേ ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് അടുത്ത കാര്യം. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ പ്രോഗ്രസ് നമ്മളിങ്ങനെ ഇവാലുവേറ്റ് ചെയ്യണം. എവിടെ എത്തി ഞാൻ എന്നുള്ളത് ഇങ്ങനെ അറിയണം. അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങിയ ഘട്ടം എവിടെയായിരുന്നു എന്നറിയുക. അതിനുശേഷം ഇപ്പം എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ തൂക്കം കുറഞ്ഞിട്ടുണ്ടോ, എനിക്ക് മസിൽ വന്നിട്ടുണ്ടോ, എനിക്ക് വിങ്സ് വന്നിട്ടുണ്ടോ, ബൈസെപ്സ് വന്നിട്ടുണ്ടോ, ഇതൊക്കെ ഇത്തിരി ഇത്തിരി ഇത്തിരിയായിട്ട് ഇങ്ങനെ കാണും. ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് കാണില്ല, ഒരു മാസത്തെ പ്രാക്ടീസ് കൊണ്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ നമ്മൾ വേറെ എന്തെങ്കിലും പുസ്തകം എഴുതുകയാണെങ്കിൽ ഒരു മാസം മുമ്പ് സ്റ്റാർട്ട് ചെയ്തു, ഇന്നത്തേക്ക് ഞാൻ 5 ചാപ്റ്റർ കഴിഞ്ഞു, ഇനി 5 ചാപ്റ്റർ ഇത്ര ദിവസം കൊണ്ട് കഴിയും. അങ്ങനെ നമുക്ക് സെൽഫ് ഇവാലുവേഷൻ ഇങ്ങനെ നടക്കാൻ നമ്മുടെ പ്രോഗ്രസ് നമ്മൾ ട്രാക്ക് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോഴാണ് നമുക്ക് ഇനിയും മുന്നോട്ട് പോകാനുള്ള ഒരു മോട്ടിവേഷൻ കിട്ടുക. അടുത്തത് ശരിക്കും നേരത്തെ ഗോൾ സെറ്റ് ചെയ്ത പോലെ തന്നെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു വൈ, എന്തുകൊണ്ട് ഞാനിത് ചെയ്യണം എന്നുള്ളൊരു ഉത്തരം എപ്പോഴും ഇങ്ങനെ കണ്ടെത്തണം എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് മോട്ടിവേഷൻ നൽകുക ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടാനാണ് നമ്മളിത് ചെയ്യുന്നത് ഉണ്ടെങ്കിൽ, ഇത്ര കാലം കൊണ്ട് എനിക്ക് ഇഷ്ടം പോലെ സമ്പത്തുണ്ടാകും, അത്ര സമ്പത്തുണ്ടായി കഴിഞ്ഞാൽ പിന്നെ എനിക്കിഷ്ടമുള്ള കാറ് വാങ്ങിക്കാം, എനിക്കിഷ്ടമുള്ള മൊബൈൽ വാങ്ങിക്കാം, എനിക്കിഷ്ടമുള്ള പോലത്തെ വീട് വെക്കാം, എനിക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, അങ്ങനെ എനിക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടണം. അതിനുവേണ്ടി ചിലപ്പോൾ 2, 3, 5 ഇയേഴ്സൊക്കെ നമ്മൾ അധ്വാനിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതുകൊണ്ട് എന്തിന് ഞാനിത് ചെയ്യുന്നു എന്നത് എപ്പോഴും മനസ്സിൽ ഫിക്സ്ഡ് ആയിരിക്കണം. അങ്ങനെ ഒരു സ്ട്രോങ് വൈ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ പ്രവർത്തനം മുന്നോട്ട് പോകാൻ പറ്റൂ. അടുത്തത് ചെറിയ ചെറിയ വിന്നിങ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മൾ ഗ്രാറ്റിഫിക്കേഷൻ നേട്ടണമെന്ന് പറഞ്ഞു. 5 വർഷത്തെ ഗോളാണ് നമ്മുടെ മുമ്പിലുള്ളതെങ്കിൽ 6 മാസം കൊണ്ടൊരു കാര്യം നേടി അതിന് നമ്മൾ തന്നെ ഒരു ഹാപ്പിനെസ് ഉണ്ടാക്കുക, ചെറിയൊരു സെലിബ്രേഷൻ നടക്കുക. 1 വർഷം കൊണ്ട് വേറൊരു നേട്ടം ഉണ്ടാക്കി അതിനൊരു സെലിബ്രേഷൻ നടത്തുക. അതുപോലെ സ്വന്തമായിട്ട് വിജയങ്ങൾ ആഘോഷിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അങ്ങനെ വിജയങ്ങൾ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും സെൽഫ് റിവാർഡൊക്കെ നൽകാം. ഞാൻ 3 മാസം കൊണ്ട് ചെയ്യണമെന്ന് വിചാരിച്ച കാര്യം 2 മാസം കൊണ്ട് ചെയ്തു, അതുകൊണ്ട് ഞാൻ 3 ദിവസത്തേക്ക് ഒരു ട്രിപ്പിന് പോകുന്നു, അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്യുന്നു. അതായത് നമ്മുടെ ഡിസ്ട്രാക്ഷൻ ഇല്ലാതെ മെൻ്റലി ഹെൽത്ത് കൂട്ടുന്ന ഏത് കാര്യം നമുക്ക് ചെയ്യാമെന്നുള്ളതാണ്. അതേസമയത്ത് ആഘോഷത്തിൻ്റെ പേരിൽ നമ്മൾ ഇതുവരെ ചെയ്ത കൺസിസ്റ്റൻസി പോലും കളഞ്ഞിട്ട് പുറകിൽ പോകാനും പാടില്ല. എപ്പോഴും കൺട്രോൾ നമ്മൾ പഠിക്കുന്നത് തന്നെ സെൽഫ് ഡിസിപ്ലിനാണ്, നമ്മുടെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുകയാണ്. ആ പഠിക്കുമ്പോൾ ഇതിന് റിവാർഡ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ആ റിവാർഡിൻ്റെ പേരിൽ മദ്യപാനത്തിന് പോകുന്നു, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് മദ്യപാനത്തിൽ പോകുക, ആ അർത്ഥത്തിലേക്ക് പോകരുത്. നമുക്ക് കൺട്രോളാണ് വേണ്ടത്. ഒമ്പതാമത്തെ കാര്യം എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ നമ്മളോട് ക്ഷമിക്കാൻ പഠിക്കണം. എങ്ങനെ ക്ഷമിക്കാൻ പഠിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ഇങ്ങനെ കൺസിസ്റ്റൻ്റായിട്ടൊരു കാര്യം ചെയ്ത് പോകുന്നതിനിടയിൽ ഒരു ദിവസം മിസ്സായി പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മുടെ സബ് കോൺഷ്യസ് നമ്മളോട് പറയുന്നത് ഏതായാലും ഇന്നലെ മുറിഞ്ഞു പോയി, ഇനിയിപ്പോൾ ഇന്നും കൂടെ അങ്ങനെ പോട്ടെ, നാളെയും കൂടെ അങ്ങനെ പോട്ടെ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് മിസ്സാക്കുകയും അവസാനം ആ പരിപാടി തന്നെ ഡ്രോപ്പ് ചെയ്യും എന്നുള്ളതാണ്.
മനുഷ്യനാണ്, തെറ്റ് പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വന്ന കാര്യത്തിൽ ഇന്ന് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, ഒരു ദിവസമല്ലേ, ഞാൻ നാളെ കണ്ടിന്യൂ ചെയ്യും. ഇന്നലെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, ഇന്ന് മുതൽ ഞാൻ എന്തായാലും കണ്ടിന്യൂ ചെയ്യും എന്നുള്ള രീതിയിൽ നമ്മളതിന് കണ്ടിന്യൂറ്റിയാണ് കണ്ടെത്തേണ്ടത്, അല്ലാതെ നെഗറ്റീവ് സൈഡിലല്ല കാണേണ്ടത്. നമ്മൾ നമുക്ക് തന്നെ മാപ്പ് കൊടുക്കുക. അവസാനമായിട്ട് ഒരു കാര്യം കൂടെ ഉള്ളതെന്ന് പറയുന്നത്, ശരിക്കും നമ്മുടെ ചുറ്റുമുള്ളവർ, നമ്മളിപ്പോൾ ഒരു ഡിസിപ്ലിൻ ആവണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ സെൽഫ് ഡിസിപ്ലിൻ ആണോ നോക്കുക, അല്ലാത്തവരെ കട്ട് ചെയ്യുകയും കൂടുതൽ ആളുകളെ അടുപ്പിക്കുന്നത് എപ്പോഴും സെൽഫ് ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള എല്ലാ ദിവസവും രാവിലെ ഒരു റൂട്ടീനുണ്ട്, ഉച്ചയ്ക്ക് റൂട്ടീനുണ്ട്, ജോലിക്ക് ഒരു റൂട്ടീനുണ്ട്, ഫാമിലിക്ക് ഒരു റൂട്ടീനുണ്ട്, വീക്കിലി ഒരു റൂട്ടീൻ, മന്ത്ലി റൂട്ടീൻ, ഇങ്ങനെ റൂട്ടീൻ സെറ്റ് ചെയ്തിട്ട് സെൽഫ് കൺട്രോളിൽ മുന്നോട്ട് പോകുന്ന ആളുകളുമായിട്ടുള്ള ആ സഹവാസവും അവരുടെ കൂടെ ജീവിക്കുകയും ചെയ്യുമ്പം നമ്മളും അങ്ങനെയായി മാറും. കാര്യം വൈകുന്നേരം ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ അയ്യോ എനിക്ക് 5 മണിക്ക് എനിക്ക് ജിമ്മിന് പോകാനുണ്ട് എന്ന് പറയുന്ന സുഹൃത്തുക്കളാണ് കൂടെ ഉള്ളതെങ്കിൽ അടുത്തവൻ പറയുന്നു 5:30 മണിക്ക് എനിക്ക് ഇന്ന കാര്യമുണ്ട്, അതിന് ഞാൻ പോകുന്നു. അങ്ങനെ ഓരോരുത്തരും അവനവൻ്റെ കാര്യത്തിൽ ബിസി ആവുന്നുണ്ടെങ്കിൽ നമ്മളും അങ്ങനെയായി മാറും. അതല്ല മറ്റെല്ലാ കാര്യവും വിട്ടിട്ട് നമ്മൾ ഒരു പ്രത്യേക ഒഴുക്കിലിങ്ങനെ പോവുകയാണെങ്കിൽ നമ്മളൊരു കാര്യവും നടക്കില്ല എന്നുള്ളതാണ്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇതിനകത്ത് ഒരുപാട് തടസ്സങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ എപ്പോഴും മനുഷ്യൻ്റെ കൂടെ പിറപ്പായിട്ട് പ്രോക്രാസ്റ്റിനേഷൻ ഉണ്ടാകും. നാളെ തുടങ്ങാം, നാളെ ചെയ്യാം, ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുവെക്കും. ഇങ്ങനെ എന്തെല്ലാം സെറ്റ് ബാക്കുകളുണ്ട് എങ്കിലും അതിനെയൊക്കെ മറികടക്കാനുള്ള മരുന്നും നമ്മൾ മനസ്സിലുണ്ടാക്കണം. എപ്പോഴും ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെക്കുക എന്നുള്ളതാണ്. ആദ്യത്തെ 1 മിനിറ്റ്, ആദ്യത്തെ 2 മിനിറ്റ് അതിനു വേണ്ടി ഇങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കാര്യം മുന്നോട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു എക്സ്ക്യൂസും ഇല്ലാതെ എന്തൊക്കെ സംഭവിച്ചാലും, എത്ര മോട്ടിവേഷൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും, ക്ഷീണിച്ചു പോയി എന്ന് പറഞ്ഞാലും, അസുഖം വന്നു കഴിഞ്ഞാലും, എപ്പോഴാണോ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത് അന്ന് മുതൽ റീസ്റ്റാർട്ട് ചെയ്യും മുന്നോട്ട് പോവുകയും ചെയ്യണം. ആ ഒരു അഡാപ്റ്റേഷനും ആ ഒരു ഫ്ലെക്സിബിലിറ്റിയും നമ്മൾ ആദ്യമേ ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ ഉറപ്പിക്കണം. കാരണം ഞാൻ 5 വർഷം ഈ കാര്യം ചെയ്യുമെന്ന് തീരുമാനിച്ചാലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമെന്ന് തീരുമാനിച്ചാലും അതിനിടയിൽ എവിടെയൊക്കെ മിസ്സായി കഴിഞ്ഞാലും അത് കുഴപ്പമില്ല, മാനുഷികമായിട്ടുണ്ടാകും, ഞാനിത് തുടരുമെന്ന് തീരുമാനിക്കാനുള്ള കഴിവുണ്ടാകും എന്നുള്ളതാണ്. സോ ഈ 10 കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ഒന്നുകൂടെ വീഡിയോ കേട്ട് നോക്കുക, എന്നിട്ട് ഓരോന്ന് നോട്ട് ചെയ്തിട്ട് നിങ്ങൾ പരീക്ഷിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്തും നേടാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ് കാര്യം. ഈ ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ പിന്നെ ഒരു പ്രശ്നവുമില്ല, എല്ലാം നമുക്ക് നേടാൻ പറ്റും. അങ്ങനെ നേടാൻ കഴിയട്ടെന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ Mujeeb, MT Vlog.